ഹലോ ഫ്രണ്ട്സ്, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചെറിയൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള Cucumber, ഈ ഒരു സാലഡ് Cucumber വെച്ചിട്ട് നമുക്ക് നല്ല നിറം വെക്കാനായിട്ടാണെങ്കിലും നമ്മുടെ മുഖത്തിൻ്റെ പാടുകളൊക്കെ, ഈ കറുപ്പ് പാടുകളും അതേപോലെ മുഖക്കുരു വന്നിട്ടുള്ള പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അതൊക്കെ മാറാനായിട്ടും അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു എന്താ പറയുക സ്കിന്നിൻ്റെ ആ ഒരു കളറിൽ ഇങ്ങനെ ചിലവർക്ക് നല്ല ഈവൻ ടോൺ ആക്കി മാറ്റാനായിട്ടാണെങ്കിലും ഒക്കെ ഏറ്റവും ഗുണമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നും അതേപോലെ ഇത് യൂസ് ചെയ്യാൻ എന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അന്ന് പറയുന്നത്. ആദ്യം നമ്മുടെ ഈ ഒരു വെള്ളരിക്കയില്ലേ, ഇത് നമ്മളെപ്പോഴും നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം കേട്ടോ നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ മുഖത്ത് തേക്കുകയാണെങ്കിലും നമ്മളിത് എന്നും ജ്യൂസാക്കി കുടിക്കുന്നതും ഏറ്റവും നല്ല ഒരു ഗ്ലോയിങ് സ്കിന്ന് കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണല്ലോ. ഇപ്പം നിങ്ങൾക്ക് ഡെയിലി ജ്യൂസാക്കി കുടിക്കാനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ അങ്ങനെ കഴിച്ചാലും മതി കേട്ടോ. കട്ട് ചെയ്തിട്ട് അങ്ങനെ കഴിച്ചാലും മതി. ഇപ്പൊ ഈ ഒരു കാര്യം ഞാൻ കട്ട് ചെയ്ത് കാണിച്ചത് എന്താ പറഞ്ഞാൽ, നമ്മളെപ്പോഴും കഴിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു, കഴിക്കുന്ന സമയത്താണേലും മുഖത്ത് തേക്കുന്ന സമയത്താണേലും നമ്മളിതിൽ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മളിതിങ്ങനെ അറ്റം വെച്ച് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിതിങ്ങനെ ഒന്ന് റബ്ബ് ചെയ്യണം കേട്ടോ. ഇതൊന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിനകത്ത് കണ്ടോ ഒരു ഇത് നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ ഒരു കട്ട് ഇങ്ങനെ വരും രണ്ട് സൈഡിലും ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ കഴിക്കാനും അതല്ലെങ്കിൽ നമ്മൾ മുഖത്ത് തേക്കാൻ എടുക്കുമ്പോഴാണെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു കറയാണ് കേട്ടോ, ഇങ്ങനെ ഒരു കറയില്ലേ ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു കറ നമ്മൾ മാറ്റിയതിന് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം, ഇതിൻ്റെ തൊലിയും കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ മുഖത്ത് തേക്കാനായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ. രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും തന്നെ അത് ഈ ഒരു വൈറ്റ് കളറിൽ ഇതിൻ്റെ കറ പുറത്ത് വരും. അപ്പോൾ ഇത് മാറ്റിയതിന് ശേഷം നിങ്ങൾ മുഖത്ത് തേക്കാനാണെങ്കിലും കഴിക്കാനാണെങ്കിലും എടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ Cucumber ജ്യൂസ് അടിച്ചിട്ട് ഞാൻ അതൊന്ന് അരിച്ചു കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അരിച്ചിട്ട് ഞാനൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നിറം വെക്കാനായിട്ടും പാടുകൾ മുഖത്ത് മാറാനായിട്ട് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇതിനെ നമുക്ക് നല്ലൊരു ടോണറായിട്ട് യൂസ് ചെയ്യാം. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ Cucumber ജ്യൂസ് മാത്രമേ ഇതിൽ ഒഴിച്ചിട്ടുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂൺ നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് കൂടെ ആഡ് ചെയ്യാം. ചിലവർക്ക് മുഖത്ത് ലെമൺ ജ്യൂസ് ചേർക്കുന്നത് ഇഷ്ടമുണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് മാത്രം യൂസ് ചെയ്താൽ തന്നെ വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഡെയിലി ഇതൊരു നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ടോണറൊന്നും നമുക്ക് ഇഷ്ടമല്ല യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇത് നമ്മളിതാ ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്താൽ മതി മുഖത്തേക്ക് കേട്ടോ. അപ്പോൾ ഇത് നല്ല സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് നമ്മളൊരു 10 മിനിറ്റ് അതൊന്ന് ഡ്രൈ ആവാനായിട്ട് വിടുക. അതിനുശേഷം നമ്മൾ മുഖം വാഷ് ചെയ്ത് കളയാം. നല്ലൊരു ഗ്ലോ തന്നെ നമുക്കൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ നിറം സ്വാഭാവികമായിട്ട് നമുക്കതിങ്ങനെ നിറം വർദ്ധിച്ചു വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കൈകളിലും യൂസ് ചെയ്യാം, മുഖത്തും യൂസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലാകുമ്പോൾ നമുക്ക് ഈസിയാണ്. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട. നമുക്കൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മുഖത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്നിങ്ങനെ അപ്ലൈ ചെയ്താലും മതി കേട്ടോ. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കുക്കുംബർ ജ്യൂസ് എടുത്തതിന് ശേഷം ഇത് നമ്മൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു എന്താ പറയുക, ബാക്കി വരുന്ന ഈ ഒരു ഭാഗം നമ്മൾ കളയേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് നല്ലൊരു സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യാം. ഇതിങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കിതാ കൈകളിലൊക്കെ ഇങ്ങനെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒരു 5 മിനിറ്റ് നമ്മളിത് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്തിട്ട് വിടുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കളർ തന്നെ കിട്ടും കേട്ടോ. നമുക്ക് ഈ ബാക്കി വരുന്നത് നമുക്ക് കൈകളിലും കാലുകളിലൊക്കെ ഒന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്യാം. അതിനുശേഷം 5 മിനിറ്റ് കഴിഞ്ഞ് അത് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വാഷ് ചെയ്താൽ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇതൊരു പാക്കായിട്ട് നമുക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം, നമുക്ക് ഈ ഒരു ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു സ്പൂൺ ഒന്നുമില്ലെങ്കിൽ കടലപ്പൊടി, കടലമാവ്, അതല്ലെങ്കിൽ ഗോതമ്പ് പൊടി കേട്ടോ. അപ്പം ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നല്ല ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്താൽ മതി കടലമാവിന് പകരം. അപ്പോൾ ഇത് ഒഴിക്കുക. അതിനുശേഷം നല്ല ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു 2 ഡ്രോപ്സ് വെളിച്ചെണ്ണ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇതൊന്നും വരില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മോയ്സ്ചർ ചെയ്യാനായിട്ട് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നമുക്ക് ഹണി ഇതിലോട്ട് കുറച്ചൊന്നിങ്ങനെ ഒഴിക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അതിനുശേഷം അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് യൂസ് ചെയ്യാം, പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അതാ ഇങ്ങനെ ഒരു പാക്കായിട്ട് നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എന്നിട്ട് ഒരു 10-15 മിനിറ്റിന് ശേഷം ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു കുക്കുംബറിൻ്റെ പൾപ്പാണ് ഞാനിപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തത് അല്ലേ. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പൾപ്പ് ഒന്നും എടുക്കാൻ സമയമില്ല, അല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ ജ്യൂസ് ആക്കിയിട്ട് ടോണറാക്കി റെഡിയാക്കി വെക്കുന്ന സമയത്ത് ബാക്കി വരുന്ന പൾപ്പ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊന്നും സമയമില്ലാത്ത ആൾക്കാർക്ക് ഇപ്പോൾ ഈ ഒരു ടോണർ ഡെയിലി യൂസ് ചെയ്താൽ കൂടി മതി കേട്ടോ. അപ്പം തന്നെ നല്ലൊരു ഗ്ലോ വരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഇത് ജ്യൂസ് ആക്കാനോ ഇതിനോ ഒന്നിനും നിങ്ങൾക്ക് സമയമില്ലാത്ത ആൾക്കാരാണെന്ന് വിചാരിച്ചോളൂ. അങ്ങനെ സമയമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുക്കുംബറിൻ്റെ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ കണ്ണിൻ്റെ മുകളിലൊക്കെ വെക്കില്ലേ, കറുപ്പും കറുപ്പ് നിറം മാറാനായിട്ടാണെങ്കിലും അതേപോലെ തന്നെ നമുക്കിങ്ങനെ ചിലർക്ക് കണ്ണിൻ്റെ താഴെ ഇങ്ങനെ വീർപ്പ് വന്നിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ആ വീർക്കലൊക്കെ മാറാനായിട്ടാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് നമ്മൾ ഫേസ് മൊത്തം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ദാ ഇങ്ങനെ ഒന്നിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇത് വെച്ചിട്ടൊന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് വിട്ടാൽ മതി. മുഖം മുഴുവനും ഒരു 5 മിനിറ്റ് നിങ്ങളിത് ഡെയിലി ഒന്ന് മസാജ് ചെയ്ത് വിട്ടാൽ മതി, ഉറങ്ങുന്നതിന് മുന്നേ വൈകുന്നേരമൊക്കെ. അപ്പം നല്ല രീതിയിൽ തന്നെ സൺ ടാൻ മാറും. അതേപോലെ തന്നെ ഇപ്പം നമുക്ക് ഡെയിലി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സൺ ടാൻ മാറി കിട്ടുകയും ചെയ്യും. ആ ഒരു നമ്മുടെ ആ ഒരു സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോ നമുക്ക് കൂട്ടാനായിട്ടും സാധിക്കും. നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്നിന് തന്നെ ഗ്ലോ വരും എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് നല്ലൊരു നിറം, സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ ആ ഒരു നിറം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു ഗുണമാണ് കേട്ടോ ഇതിന്. അതേപോലെ തന്നെ നല്ല നിറം വെക്കാനും സഹായിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിച്ചത് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു സാലഡ് കുക്കുംബർ മാത്രം മതി നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുഖത്തിനാണെങ്കിലും നിറവ്യത്യാസം മാറാനാണെങ്കിലും അതേപോലെ തന്നെ കറുപ്പ് നിറം മാറാനും അതേപോലെ നല്ല നിറം വരാനും ഒക്കെ ഈ ഒരു 2-3 കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. ഏതെങ്കിലും ഒരെണ്ണം ചെയ്താലും മതി കേട്ടോ, സമയമില്ലാത്തവർക്ക്. അപ്പോൾ ഡെയിലി നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത് തന്നെ ഏറ്റവും നമ്മുടെ ഒരു സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും സഹായിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.